പച്ചമാങ്ങ കിട്ടിയാൽ എണ്ണയിലിട്ട് വറുത്തെടുത്ത് ചെയ്തെടുക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പം തന്നെ തയ്യാറാക്കി നോക്കിയോളൂ കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് മാങ്ങ കിട്ടുന്ന ഒരു സമയമാണിതല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതുമല്ല, ഇത് ഒരുപാട് കാലം സൂക്ഷിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇത് നമ്മൾ സൂക്ഷിക്കും തോറും നല്ല ടേസ്റ്റി ആയിട്ട് വരുന്ന ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഞാനിവിടെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത മാങ്ങയുടെ അളവ് ഒരു 500 ഗ്രാമോളം എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് 1 കിലോ ഒക്കെ ആക്കണമെങ്കിൽ ബാക്കിയുള്ള ചേരുവകളൊക്കെ അതിനനുസരിച്ച് നമ്മൾ കൂട്ടിയെടുക്കേണ്ടി വരും. ഞാൻ എത്രയാണോ പറയുന്നത് അതിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി അങ്ങ് എടുത്താൽ മതി. മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നീളത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ സ്ക്വയറാക്കി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. എന്തായാലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാം ഒരേപോലെ ആക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ എള്ളെണ്ണ, നല്ലെണ്ണ എന്നൊക്കെ പറയുന്ന എണ്ണ ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ 1 കപ്പോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളകൊന്ന് ഇട്ടിട്ട് വറുത്തെടുക്കണം. ഞാനിവിടെ 22 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ളതാണ്. അപ്പോൾ 22 എണ്ണം മതി. ഇതിൽ കൂടുതലൊക്കെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇനി എരിവ് തീരെ പറ്റാത്തവരാണെങ്കിൽ കാശ്മീരി ചില്ലി എടുത്തിട്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മുളക് നന്നായിട്ടൊന്ന് വറവായി വരുമ്പോഴാണ് ഞാനിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആദ്യമേ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്താൽ അത് നല്ല പോലെ ഇങ്ങനെ കരിഞ്ഞ പോലെ ഉണ്ടായി പോകും. അപ്പോൾ ഏകദേശം ഒരു പകുതി ആവുന്ന സമയത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും നല്ല പോലെ ക്രഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയോളും. നമുക്കിത് പൊടിക്കാൻ പാകത്തിനായിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കത് ആയതിനു ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ലപോലെ ചൂടിലങ്ങ് പൊടിച്ചെടുക്കേണ്ട. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിൽ ഒരു തുള്ളി വെള്ളമൊന്നും ഉണ്ടാവരുത്. അപ്പോൾ പൊടിക്കുന്ന സമയത്ത് അത് കട്ടയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ പച്ചമാങ്ങ ഇട്ടിട്ട് വറുത്തെടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ 2 ബാച്ചായിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും കുറച്ച് എണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മൂന്നാലോ ബാച്ചായിട്ട് വേണ്ടി വരും ഇങ്ങനെ വറുത്തെടുക്കാനായിട്ട്. എണ്ണ കുറച്ചിട്ട് വറുത്തെടുക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ 1 കപ്പാണല്ലോ എടുത്തേക്കുന്നത്. എന്നാലും ഒരുപാട് എണ്ണയൊന്നും ബാക്കിയൊന്നും വരത്തില്ല. ആവശ്യത്തിനുള്ള എണ്ണ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ മാങ്ങ വറുക്കുന്നതാണ് കുറച്ച് സമയം എടുക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ ആ ജലാംശം പോകുന്നവരെ നമ്മളൊന്ന് വറുത്തെടുക്കണമല്ലോ, അതിന് മാത്രം കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ വറ്റൽമുളകുണ്ടല്ലോ, അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കടുക് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതൊരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാണ്ട് അതും 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇത്രയും വേണ്ടാന്നുള്ളവർക്ക് കുറക്കാട്ടോ. നമ്മൾ അച്ചാറാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തീ കത്തിച്ച് വറുത്തെടുക്കുക കേട്ടോ. ഒരുപാട് സമയമായിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒന്ന് ഈക്വലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. ആ ഒരു പരുവത്തിൽ അങ്ങ് വറുത്തെടുത്താൽ മതി. ഇനി നമ്മളിതൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പച്ചമാങ്ങ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പൊടികളെല്ലാം ഇതിൽ കോട്ട് ചെയ്യുന്ന രീതിക്ക് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ശരിക്കും ഡ്രൈ ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എണ്ണയിൽ നിന്ന് ബാക്കി വരുന്നത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുക്കുക എന്നല്ല കേട്ടോ, നമുക്ക് 2 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവിലേക്ക് അത്രയും മതി കേട്ടോ. അതിൽ കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നൊന്ന് അതിലൊന്ന് വെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയും ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇത് ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്ന ഒന്നാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ കഴിക്കുന്നതിലേറെ ഇത് നമുക്ക് എത്രത്തോളം വെക്കുന്നോ അത്രയും വെക്കുന്തോറും ഇതിന് ടേസ്റ്റ് ഇങ്ങനെ കൂടി വരും. അതാണ് ഈ ഒരു എണ്ണ മാങ്ങയുടെ പ്രത്യേകത. അപ്പോൾ ഇതുവരെ നിങ്ങൾ എണ്ണ മാങ്ങ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മുടെ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. കഞ്ഞിക്കൊക്കെ ഇത് മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.